Friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയോട് അഖിൽ പറയുന്നു, ശ്യാമയെ പഠിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരു ട്രെയിനറെ വെക്കാമെന്ന്. ആ സമയത്ത് വിവേകിൻ്റെ കോൾ വരുന്നു. വിവേകാണെങ്കിൽ അഖിലിനോട് പറയുന്നു, പാട്ട് റെക്കോർഡ് ചെയ്യാൻ നാളെ തന്നെ വരണമെന്ന്. അഖിലാണെങ്കിൽ ചെല്ലാമെന്ന് പറയുന്നു. അടുത്ത ദിവസം ശ്യാമയും കൂട്ടി അഖിൽ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ചെല്ലുകയാണ്. ശ്യാമയാണെങ്കിൽ ടെൻഷനാകുന്നെന്നൊക്കെ പറയുന്നുണ്ട്. അഖിലാണെങ്കിൽ ശ്യാമയെ സമാധാനപ്പെടുത്തുന്നു. ശ്യാമയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് പാടുന്നു. ശ്യാമയുടെ പാട്ട് റെക്കോർഡ് ചെയ്യുന്നു. ശ്യാമയെ അഖിലും വിവേകും അതുപോലെ എല്ലാവരും അഭിനന്ദിക്കുകയാണ്. വളരെ നന്നായിട്ട് പാടിയെന്ന് പറയുന്നു. വിവേക് ശ്യാമയോട് പറയുന്നുണ്ട്, മത്സരമൊക്കെ നടക്കുന്നുണ്ടല്ലോ, മത്സരമൊക്കെ നടന്ന് കമ്പനിയുടെ തലപ്പത്താകണം, ആ സമയത്തേക്ക് എഡിറ്റ് ചെയ്ത് പാട്ടും വെളിയിലിറക്കാമെന്ന് പറയുന്നു. ആനന്ദവർമ്മയുടെ വീട്ടിലേക്ക് വന്ദന വരുന്നു. വന്ദനയെ കണ്ടിട്ടാണെങ്കിൽ വസുന്ധരാദേവി ചോദിക്കുകയാണ് ആരാണെന്ന്. പറയുന്നു, ഞാനാണെങ്കിൽ ഒരു പേഴ്സണൽ ട്രെയിനറാണ്, ഇവിടുത്തെ അഖിലാണെങ്കിൽ ബുക്ക് ചെയ്തിരുന്നു, അതുകൊണ്ട് വന്നതാണെന്ന്. അത് കേട്ടിട്ട് ഐശ്വര്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാൻ സമ്മതിക്കത്തില്ല എന്ന്, ഇവിടെ സ്പെഷ്യൽ ട്രെയിനറെ ഒന്നും വെക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യയാണെങ്കിൽ വന്ദനെ അടിക്കാനൊക്കെ ചെല്ലുന്നു. ഇപ്പം തന്നെ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞ് തല്ലുണ്ടാക്കാൻ ചെല്ലുകയാണ്. വന്ദന എല്ലാവരെയും പരിചയപ്പെടുമ്പോൾ അപ്പച്ചിയെ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പച്ചിക്കാണെങ്കിൽ അത് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അഖിലും ശ്യാമയും അവിടേക്ക് വരുന്നുണ്ട്. അഖിലാണെങ്കിൽ ഇവിടെ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. അഖിലിനെ കാണുമ്പോൾ വന്ദന പറയുകയാണ്, എന്നെ അറിയുമോ എന്ന്. അപ്പോൾ അഖിൽ ചോദിക്കുകയാണ്, എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ തോന്നുന്നെന്ന്. വന്ദന പറയാണ്, ഞാനാണെങ്കിൽ അഖിലിൻ്റെ ജൂനിയർ ആയിരുന്നുവെന്ന്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നത് ഒരു ട്രെയിനിങ്ങിന് ആളെ അന്വേഷിച്ചിരുന്നില്ലേ, അത് ബുക്ക് ചെയ്തിരുന്നില്ലേ, അതിനുവേണ്ടിയാണ് വന്നതെന്ന് പറയുന്നു. അഖിലാണെങ്കിൽ എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ്. ശ്യാമയ്ക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയാണ് വിളിച്ചതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയാണ്, ഞാൻ ഇതിന് സമ്മതിക്കത്തില്ല എന്ന്. അഖിലപ്പോൾ പറയുന്നു, അങ്ങനത്തെ റൂൾസ് ഒന്നും ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ ഭാര്യയെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ട്രെയിനറെ വെക്കുന്നത് അത് എൻ്റെ കാര്യമാണ്, അതിലാരും ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് അഖിൽ വന്ദനയും കൂട്ടിയിട്ട് പോകുന്നു. ഐശ്വര്യയാണെങ്കിൽ വസുന്ധരാ ദേവിയോട് പരാതി പറയുന്നുണ്ട്. പക്ഷേ വസുന്ധരാ ദേവിയാണെങ്കിലും ഇതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. വന്ദനയാണെങ്കിൽ ഒരുപാട് സ്വാതന്ത്ര്യം അഖിലിൻ്റെ അടുത്ത് എടുക്കുന്നുണ്ട്. കയ്യിലും തോളിലുമൊക്കെ പിടിച്ചിട്ട് വന്ദനയ്ക്കാണെങ്കിൽ റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വന്ദനയാണെങ്കിൽ ശ്യാമയോട് സെൽഫ് ഇൻട്രഡക്ഷനൊക്കെ പറയാൻ പറയുന്നു. ശ്യാമ സെൽഫ് ഇൻട്രഡക്ഷൻ പറയുന്ന സമയത്ത് വന്ദനയാണെങ്കിൽ അഖിലിൻ്റെ കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. അത് ശ്യാമ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് എങ്ങനെ സെൽഫ് ഇൻട്രഡക്ഷൻ പറയണമെന്നൊക്കെ വന്ദന പറഞ്ഞു കൊടുക്കുന്നു. വന്ദന പറയാണ്, ശ്യാമയെ ഞാൻ നല്ലതായിട്ട് ട്രെയിൻ അപ്പ് ചെയ്ത് കമ്പനിയുടെ തലപ്പത്തൊക്കെ എത്തിക്കുമെന്ന്. പിന്നീട് അഖിൽ ഓഫീസിലേക്ക് പോകാൻ റെഡിയാകുന്നു. ആ സമയത്ത് ശ്യാമയോട് പറയാണ്, ഞാൻ ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി താൻ നന്നായിട്ട് പഠിച്ചോണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, എനിക്ക് വന്ദനയെ കണ്ടതോടുകൂടി ആത്മവിശ്വാസം കൂടി, ഞാൻ ഇനിയും ഉറപ്പായിട്ട് പഠിച്ച് കമ്പനിയുടെ ചെയർപേഴ്സൺ ആകുമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.